നമസ്കാരം, True Indian-ലേക്ക് സ്വാഗതം. രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം പാക് അധീന കാശ്മീരിലെ മിർപൂരിൽ ചെറിയ കുട്ടികളെ ലക്ഷ്യമിട്ട് ഭീകര ക്യാമ്പുകൾ നടത്താനൊരുങ്ങി ജെയ്ഷെ മുഹമ്മദ്. ജനുവരി ഒന്ന് മുതൽ ഏഴ് വരെ തർബിയ അഥവാ പരിശീലന ക്യാമ്പ് സംഘടിപ്പിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. മറ്റ് സംഘടനകളുടെ മറവിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പിന് ലഷ്കർ നേതാവ് അബ്ദുൾ റൌഫ്, റിസ്വാൻ ഹനീഫ്, അബു മൂസ എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. ഇതിന്റെ ഭാഗമായി ഗർഹി ഹബീബുള്ളയിലും ബാലാക്കോട്ടിലും പരസ്യ റാലികളും സംഘടിപ്പിച്ചു. ഈ റാലികളിലും ക്യാമ്പുകളിലും പങ്കെടുക്കുന്ന കുട്ടികളെയാണ് പിന്നീട് ഭീകര സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. ഇതിനകം തന്നെ ലഷ്കർ ഇ തോയ്ബ പി ഒ കെയിൽ വനിതാ വിഭാഗത്തെ സജീവമാക്കുകയും ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിനായി ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ലോവർ ദിർ ജില്ലയിൽ ജിഹാദി അക്സ എന്ന ഭീകര ക്യാമ്പ് ഇതേസമയം നടക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ജമ്മുകാശ്മീരിലെ അനന്തനാഗിൽ ഒരു സജീവ ലഷ്കർ ഇ തോയ്ബ തീവ്രവാദി പ്രാദേശിക മാർക്കറ്റ് ഏരിയയിലൂടെ നടക്കുന്നത് കണ്ടെത്തിയതിനെ തുടർന്ന് സുരക്ഷാ സേന വ്യാഴാഴ്ച തിരച്ചിൽ നടത്തിയിരുന്നു. സൈന്യത്തിന്റെയും ജമ്മുകാശ്മീർ പോലീസിന്റെയും സി ആർ പി എഫിന്റെയും ദ്രുത പ്രതികരണ സംഘങ്ങൾ പ്രദേശത്തേക്ക് കുതിച്ചു. പട്ടണത്തിലെ ഡേഞ്ചർ പോറ, ഖാസിബാഗ് പ്രദേശങ്ങളിൽ തെരച്ചിൽ നടത്തി. കുൽഗാം ജില്ലയിലെ ഖെബ്രാൻ നിവാസിയായ മുഹമ്മദ് ലത്തീഫ് ഭട്ട് എന്ന ഭീകരനാണ് ഇയാളെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. സുരക്ഷാ ഏജൻസികൾക്ക് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ഇയാൾ മുഷ്താഖ് അഹമ്മദ് ഭട്ടിന്റെ മകനാണ്. നവംബറിൽ ലഷ്കർ ഇ തോയ്ബയുടെ നിഴൽ സംഘടനയായ കാശ്മീർ റവല്യൂഷണറി ആർമിയിൽ ഇയാൾ ചേർന്നതായി സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംഘടന പുറത്തിറക്കിയ പോസ്റ്ററിൽ ഇയാൾ ചേരുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനേഴാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ജമ്മു മേഖലയിൽ ഏകദേശം മുപ്പത് പാകിസ്ഥാൻ ഭീകരരുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. മേഖലയിലെ നാൽപ്പത് ദിവസത്തെ കഠിനമായ ശൈത്യകാലമായ ചില്ലൈക്കലാൻ ആരംഭിച്ച സാഹചര്യത്തിൽ ഇന്ത്യൻ സൈന്യം നിരീക്ഷണവും ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളും ഇതിനകം ശക്തമാക്കിയിരുന്നു. കിഷ്ത്വാറിലെയും ദോഡയിലെയും ഉയർന്ന മധ്യപർവ്വത പ്രദേശങ്ങളിലേക്ക് തീവ്രവാദികൾ നീങ്ങിയതായി റിപ്പോർട്ടുണ്ട്. അവിടെ സാധാരണക്കാരുടെ സാന്നിധ്യം കുറവാണ്. നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനും പരമ്പരാഗതമായി കുറഞ്ഞ പ്രവർത്തന കാലഘട്ടമായി കണക്കാക്കുന്ന ശൈത്യകാല തണുപ്പ് പ്രയോജനപ്പെടുത്താനുമാണ് ഇവരുടെ തന്ത്രത്തിലെ ഈ മാറ്റം. എന്നിരുന്നാലും കൊടും ശൈത്യകാലത്തെ അതിജീവിച്ച് ഇന്ത്യൻ സുരക്ഷാ സേന തീവ്രവാദികളുടെ പദ്ധതികൾ പരാജയപ്പെടുത്തുന്നതിനായി മഞ്ഞുവീഴ്ചയുള്ളതും ഉയർന്ന മേഖലയിലേക്കും അവരുടെ പ്രവർത്തന പരിധി വികസിപ്പിച്ചിട്ടുണ്ട്. പരമ്പരാഗതമായി ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ചില്ലായി കലാൻ കാലഘട്ടം തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഒരു കുറഞ്ഞ കാലഘട്ടമാണ്. കാരണം കനത്ത മഞ്ഞുവീഴ്ച ഈ പ്രദേശത്തെ റൂട്ട് ഉപരോധങ്ങൾക്ക് കാരണമാകുന്നു. എന്നാൽ ഈ പതിവ് ധാരണ തള്ളിക്കളഞ്ഞുകൊണ്ട് മരം കോച്ചുന്ന തണുപ്പിനെ വകവയ്ക്കാതെ തിരച്ചിൽ തുടരുകയാണ് സൈന്യം. സുരക്ഷാ സേനയുടെ അഭിപ്രായത്തിൽ പ്രാദേശിക പിന്തുണ കുറയുന്നതും മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ നിരീക്ഷണം വർദ്ധിക്കുന്നതും തീവ്രവാദ ഗ്രൂപ്പുകളെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഭക്ഷണവും പാർപ്പിടവും നൽകാൻ നിർബന്ധിതരായ ഗ്രാമീണർ ഇപ്പോൾ കാര്യങ്ങൾ മാറ്റിമറിക്കുന്നു. പ്രാദേശിക ഗ്രാമീണരിൽ നിന്ന് ഭക്ഷണത്തിന്റെയും പാർപ്പിടത്തിന്റെയും കാര്യത്തിൽ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് കാര്യമായ പിന്തുണ ലഭിക്കുന്നില്ലെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്.
സൈന്യത്തിന്റെ ഉറപ്പു നൽകുന്ന സന്ദേശങ്ങൾ: ലെവൻ ആർ ആർ കാ ഹേ സാത്ത്, ഡർനെ കി ക്യാ ബാത്ത്, ആതങ്ക്വാദ് കോ മിതാവോ our താരാക്കി കി രാഹ് അപ്നോ. ലെവൻ ആർ ആർ നിങ്ങളുടെ അരികിലുണ്ടെങ്കിൽ ഭയപ്പെടാനൊന്നുമില്ല. ഭീകരത തുടച്ചു നീക്കുക, പുരോഗതിക്ക് വഴിയൊരുക്കുക. ദൂരെയുള്ള ഗ്രാമങ്ങളിലെ നിരവധി വീടുകളുടെ ചുമരുകളിൽ വരച്ച ഈ സന്ദേശങ്ങൾ പ്രദേശ റിപ്പീറ്റ് പ്രദേശവാസികളിൽ ആത്മവിശ്വാസം ജനിപ്പിച്ചു. ഇപ്പോൾ അവർ നിർണായക വിവരങ്ങളുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇത് തീവ്രവാദ ഒളിത്താവളങ്ങൾ കണ്ടെത്താൻ സൈന്യത്തെ സഹായിക്കുന്നു. ചാസ്, ദാർ, ഹോർണ, മറ്റ് ഗ്രാമങ്ങൾ എന്നിവിടങ്ങളിൽ സമഗ്രമായ തെരച്ചിൽ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. സർവാൻ, സിയോജ്ദർ എന്നിവിടങ്ങളിലും തെരച്ചിൽ പുരോഗമിക്കുന്നു. നിരീക്ഷണ ഡ്രോണുകൾ, തേർമൽ ഇമേജിംഗ് ഗ്രൗണ്ട് സെൻസറുകൾ എന്നിവയുടെ സഹായത്തോടെ രണ്ടായിരത്തിലധികം സൈനികർ ശത്രുവിനെ കണ്ടെത്തുന്നതിനും നിർവീര്യമാക്കുന്നതിനും local police, C R P F, village defence ഗാർഡുകൾ എന്നിവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. സൈന്യത്തിന്റെ തത്വം വ്യക്തമാണ്: നിരീക്ഷണം, വേഗത്തിലുള്ള പ്രവർത്തനങ്ങൾ, നിരീക്ഷണത്തിലേക്കുള്ള തിരിച്ചുവരവ്. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദികളെ കഠിനമായ ശൈത്യകാല കാലാവസ്ഥയിൽ സംരക്ഷിക്കില്ലെന്ന ശക്തമായ സന്ദേശം നൽകിക്കൊണ്ട് പുനഃസംഘടിപ്പിക്കലും പുതിയ നുഴഞ്ഞുകയറ്റവും തടയുക എന്നതുമാണ് ലക്ഷ്യം. അവസാന കൗണ്ട് ഡൗൺ ആരംഭിക്കുമ്പോൾ കിഷ്ത്വാറിലും ദോഡയിലും പ്രവർത്തിക്കുന്ന ഭീകരരുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്ന് സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. ഗ്രാമവാസികൾ സൈന്യത്തെ പിന്തുണയ്ക്കുകയും സാങ്കേതിക വിദ്യ സൈന്യത്തിന്റെ ശ്രമങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നതോടെ കാര്യങ്ങൾ മാറിമറിയുകയും സൈന്യം ഭീകരതയെ പരാജയപ്പെടുത്തി പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങുകയും ചെയ്യുകയാണെന്നും വ്യക്തമാക്കുന്നു. News desk, True Indian.